നമസ്കാരം. ഗുണ്ടകളും കൊലപാതകികളും സ്ത്രീകൾക്ക് നേരെ ആക്രമണം നടത്തുന്നവർ ഉൾപ്പെടെയുള്ളവർ കൈകടത്തിയിരുന്ന സംസ്ഥാനം. കോൺഗ്രസ് ഭരിച്ചിട്ടും സമാജ്വാദി പാർട്ടി ആ, അവരൊക്കെ ഭരിച്ചിട്ടും ഒരു നേട്ടങ്ങളും യു പിയിൽ ഉണ്ടായിട്ടില്ല. മറിച്ച് യു പിയിൽ എപ്പോഴും നരാധമന്മാരും ഗുണ്ടകളും സ്ത്രീപീഡനന്മാരും മാത്രം അടക്കുവാണിയിരുന്ന കാലം. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ യോഗി ആദിത്യനാഥ് എത്തിയതോടെയാണ് ഉത്തർപ്രദേശ് സംസ്ഥാനത്തിന് ഒരു മാറ്റം വരാൻ തുടങ്ങിയത്. ഗുണ്ടകളുടെയും ലഹരി മാഫിയകളുടെയും വീടുകൾ ഉൾപ്പെടെ യോഗിയുടെ നിർദ്ദേശത്തിൽ ബുൾഡോസർ രാജ് നടപ്പിലാക്കുകയായിരുന്നു. ഏതെങ്കിലും ഒരാൾ, ഒരു വ്യക്തി സ്ത്രീകളെ ആക്രമിച്ചാൽ, ബലാത്സംഗം ചെയ്താലോ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിക്കുന്നതിന് പകരം ആ രീതിയൊക്കെ യോഗി ആദിത്യനാഥ് മാറ്റി. അതിനു പകരം സ്പോട്ടിൽ തന്നെ ആ പ്രതിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഷൂട്ട് അറ്റ് സൈറ്റ് എന്ന ഓർഡർ യോഗി സർക്കാർ പോലീസിന് നൽകി. അതോടൊപ്പം ആ പ്രതിയുടെ വീട്ടിലേക്ക് യോഗിയുടെ വക ഒരു ബുൾഡോസർ ആചാരവും യു പിയിലുണ്ടായി. ഇതെല്ലാം കുറ്റവാളികൾക്ക് വലിയ രീതിയിലുള്ള ഒരു ഭയം യോഗി സർക്കാരിൽ ഉണ്ടായി. അതോടെ യു പിയിൽ വലിയ രീതിയിൽ കുറ്റങ്ങളെല്ലാം കുറഞ്ഞു. ഇതോടൊപ്പം തന്നെ ഇതെല്ലാം ആ, ബുൾഡോസർ രാജും അതോടൊപ്പം തന്നെ ഷൂട്ട് അറ്റ് സൈറ്റും ഉൾപ്പെടെ യോഗി സർക്കാർ ചെയ്തപ്പോൾ യോഗി സർക്കാരിന് വലിയ രീതിയിലുള്ള പിന്തുണ ജനങ്ങൾ തന്നെ കൊടുത്തു. എട്ട് വർഷത്തെ ഭരണത്തിനിടെ യോഗി സർക്കാർ യു പിയിലെ ക്രമസമാധാന മേഖലയിൽ കൊണ്ടുവന്നത് അപൂർവമായ മാറ്റങ്ങളാണ്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കൊടും കുറ്റവാളികളാണ് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റത് എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് ക്രിമിനലുകളാണ്. ഇതുവരെ എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് കുറ്റവാളികൾക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും തൊള്ളായിരത്തി മുപ്പത് കുറ്റവാളികൾക്കെതിരെ ദേശീയ സുരക്ഷാ നിയമപ്രകാരവും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഗുണ്ടാ നിയമപ്രകാരം യോഗി സർക്കാർ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ആറ് ബില്യണിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി. അതൊക്കെ പൊളിച്ചു മാറ്റുകയും ചെയ്തു. സ്ത്രീകൾക്കും പ്രായപൂർത്തിയാകാത്തവർക്കും എതിരായ കുറ്റകൃത്യങ്ങൾക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പോലീസ് ഡയറക്ടർ ജനറൽ പ്രശാന്ത് കുമാർ പറഞ്ഞു. ഇതുവരെ ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കേസുകളും പോക്സോ നിയമപ്രകാരം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് കേസുകളിലും സ്ത്രീധന കൊലപാതകത്തിന് മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് കേസുകളിലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതലുള്ള കണക്കുകൾ നോക്കുമ്പോൾ, അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിയൊന്ന് പ്രതികൾക്ക് വധശിക്ഷയും ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേർക്ക് ജീവപര്യന്തം തടവും ആയിരത്തി തൊണ്ണൂറ് പ്രതികൾക്ക് ഇരുപത് വർഷത്തിൽ കൂടുതൽ തടവും മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് കുറ്റവാളികൾക്ക് പത്ത് മുതൽ പത്തൊമ്പത് വർഷം വരെ തടവും അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് പ്രതികൾക്ക് അഞ്ച് വർഷത്തിൽ താഴെ തടവും വിധിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ എ ടി എസ് നൂറ്റി മുപ്പത് തീവ്രവാദികളെയും നൂറ്റി എഴുപത്തൊന്ന് റോഹിംഗ്യൻ ബംഗ്ലാദേശി കുറ്റവാളികളെയും അവരുടെ കൂട്ടാളികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk, Tatwamayi T V.